നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി എന്നതാണ് നമ്മൾ കേട്ട ഏറ്റവും വലിയ വാർത്ത. അതായത് ഈ കോടതിയും അതുപോലെ തന്നെ ദേവസ്വം വിജിലൻസും ഇവിടെ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തി നടത്തിയിട്ടുണ്ട്, സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി ആഴ്ചകൾക്ക് ശേഷമാണ് ആദ്യ പ്രതി എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോസ് പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലും ഹൈദരാബാദിലുമൊക്കെ തെളിവെടുപ്പുകൾ നടത്തി പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഹൈദരാബാദിലോ ബാംഗ്ലൂരിലോ എവിടെയായിരുന്നു, ഇയാൾ തിരിച്ച് തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കസ്റ്റഡിയിലെടുക്കുന്നത്. രാത്രി മുഴുവൻ ചോദ്യം ചെയ്യുന്നു, പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കുന്നു. ഈ കോടതിയിൽ അടച്ചിട്ട മുറിയിലാണ്, വളരെ രഹസ്യമായിട്ടാണ് ഈ കേസുമായി ബന്ധപ്പെട്ട വാദം കോടതി കേൾക്കുന്നത്. ഇതിൻ്റെ Remand Report അടക്കം പുറത്തു വന്നിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ശബരിമല മേൽശാന്തിയുടെ പരികർമ്മിയായി ശബരിമലയിൽ ഉണ്ടായിരുന്നു. ഈ കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയെ ശ്രീകോവിലിന് മുന്നിലും അല്ലെങ്കിൽ ശ്രീകോവിലിന് ചുറ്റിലും സ്വർണം പൂശിയത് ശ്രദ്ധിക്കുന്നത്. മേൽക്കൂരയിലും കട്ടളയിലും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളിലുമെല്ലാം വിലപിടിപ്പുള്ള സ്വർണം പൂശിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇയാൾ ഈ സ്വർണം അവിടെ നിന്ന് കടത്താനുള്ള ശ്രമം നടത്തുന്നു. ഇതിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള പല ഭാഗങ്ങളിൽ നിന്നും സ്പോൺസർമാരെ കണ്ടെത്തി ഈ പറയുന്ന ഭാഗങ്ങൾ സ്വർണം പൂശി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി ദ്വാരപാലക ശില്പവും കതകും കട്ടളയും ഒക്കെ ഇവിടെ നിന്ന് ഊരിക്കൊണ്ടു പോകുന്നു. അതിൽ നിന്നും കൃത്യമായി സ്വർണം വേർതിരിച്ചെടുക്കുന്നു. അതിനുശേഷം ഇതിൽ സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരുന്നു. തിരിച്ചു കൊണ്ടുവന്നത് ഒറിജിനലാണോ ഇല്ലയോ എന്നൊക്കെ തർക്കം ഇപ്പോഴും നടക്കുകയാണ്. എന്തായാലും രണ്ട് കിലോ സ്വർണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റി എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ഈ പറയുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് എസ് ഐ ടി ഈ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുക്കേണ്ടതുണ്ട്. എവിടെയാണ് ഈ രണ്ട് കിലോ സ്വർണം എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അവിടങ്ങളിലൊക്കെ പോയി ഈ രണ്ട് കിലോ സ്വർണം റിക്കവറി ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള മറ്റ് സംഘാംഗങ്ങളെ കണ്ടെത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ചേർന്നാണ് ഈ രണ്ട് കിലോ സ്വർണം അടിച്ചു മാറ്റിയത് എന്നൊക്കെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. അതായത് എസ് ഐ ടി അന്വേഷണ സംഘം പുറത്തു വിടുന്നത്. അതായത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിൻ്റെ ചില സംഘങ്ങളുമൊത്ത് ചില ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി രണ്ട് കിലോ സ്വർണം അടിച്ചു മാറ്റി എന്ന് കേസിനെ കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള ശ്രമമാണ് ഇന്ന് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. തീർച്ചയായും ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരായാലും ഉന്നത കേന്ദ്രങ്ങളുടെ പങ്കുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ ആ ഉന്നത കേന്ദ്രങ്ങളിലേക്ക് എസ് ഐ ടി അന്വേഷണം പോകുമോ എന്ന ആദ്യ സംശയം ഈ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെയുണ്ട്. നാല് കിലോ സ്വർണം കാണാതായിട്ടുണ്ട് എന്നാണ് ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിലും അതുപോലെ തന്നെ ഈ കോടതി വിധിയിലുമൊക്കെ ഉള്ളതായി നമ്മൾ വാർത്തകളിൽ കേട്ടത്. അതിപ്പോൾ എസ് ഐ ടിയുടെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നപ്പോൾ രണ്ട് കിലോ എന്നായിട്ടുണ്ട്. അതിൻ്റെ ഗുട്ടൻസ് നമുക്ക് പിടികിട്ടിയിട്ടില്ല. കൊണ്ടുപോയ ദ്വാരപാലക ശില്പ സ്വർണ്ണപ്പാളികളല്ല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ കൊണ്ടുവന്നത് എന്ന് ദേവസ്വം വിജിലൻസ് പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ സ്വർണം ഉരുക്കി മാറ്റി തിരികെ കൊണ്ടുവന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഇതിലേതാണ് എസ് ഐ ടി അന്വേഷണ റിപ്പോർട്ടിലുള്ളത്? ഇതിലേതാണ് സത്യം എന്ന് ഇപ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് സംശയമുണ്ട്. ഏതായാലും കോടതി വാദവും അന്വേഷണവും ഒക്കെ വളരെ രഹസ്യമായി, അതീവ രഹസ്യമായിട്ട് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷേ ഈ Remand Report പുറത്തു വരുമ്പോൾ തീർച്ചയായും ചില ആശങ്കകളുണ്ട്. രണ്ട് കിലോ സ്വർണം ശബരിമല പോലെയുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിച്ചു എന്ന് ഈ കേസ് കൊണ്ടെത്തിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്ര ശിക്ഷ ലഭിക്കും? രണ്ട് കിലോ സ്വർണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണല്ലോ ഈ ഒന്നാം പ്രതി, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്നത്. രണ്ട് കിലോ സ്വർണം മോഷ്ടിച്ചു എന്ന് Unnikrishnan Potti സമ്മതിച്ചു എന്നിരിക്കുക, അത് തെളിയിക്കാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞു എന്നും വരിക. അങ്ങനെയാണ് എങ്കിൽ എത്ര ശിക്ഷയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിക്കാൻ പോകുന്നത്? വെറും ഏഴ് വർഷമാണ്. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് അനുസരിച്ച് ബി എൻ എസിൻ്റെ മുന്നൂറ്റി മൂന്നാം വകുപ്പോ മുന്നൂറ്റി അഞ്ചാം വകുപ്പോ ചാർത്തുമായിരിക്കാം. അതായത് മുന്നൂറ്റി മൂന്നാം വകുപ്പ് ഈ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ടതാണ്. മുന്നൂറ്റി അഞ്ച് അഞ്ചാം വകുപ്പ് ഈ റിലീജിയസ് പ്ലേസിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഏത് വകുപ്പാണെന്നറിയില്ല. പക്ഷേ മുന്നൂറ്റി മൂന്നാം വകുപ്പോ മുന്നൂറ്റി അഞ്ചാം വകുപ്പോ ഇദ്ദേഹത്തിൻ്റെ മേൽ ചാർത്തുമായിരിക്കാം. അങ്ങനെ ചാർത്തിയാൽ ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് വെറും ഏഴ് വർഷത്തെ തടവും പിഴയും മാത്രമാണ്. പിഴ എത്രയായിരിക്കുമെന്നൊന്നും നിശ്ചയിക്കാൻ കഴിയില്ല. അത് ജഡ്ജിയുടെ മനോഹിതം പോലെ പിഴ നിശ്ചയിക്കുമായിരിക്കും. ഈ പിഴയുടെ കാര്യത്തിൽ വലുതായൊന്നും നമുക്ക് പ്രതീക്ഷിക്കുക വയ്യ. ഏഴ് വർഷത്തെ തടവ് ശിക്ഷ ഒന്നാം പ്രതിയായ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിക്കുമായിരിക്കും. അതിന് താഴെ ഒൻപതോ പത്തോ പ്രതികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്കൊക്കെ എന്തായാലും ഇതിൽ കുറഞ്ഞതോ അല്ലെങ്കിൽ ഇതിന് സമാനമായ ശിക്ഷയോ മറ്റേ ലഭിക്കുകയുള്ളൂ. തീർച്ചയായും Unnikrishnan Potti ഈ പറയുന്ന ഉന്നത ബന്ധങ്ങളെക്കുറിച്ച് മൊഴിയാതിരുന്നാൽ, ഈ പതിനഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ പതിനഞ്ച് ദിവസവും കോടതി നൽകുകയും ചെയ്തു. ഈ പതിനഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ഒരുപക്ഷെ നടക്കാൻ പോകുന്നത് ഡീലുകളായിരിക്കാം എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും ഈ കേസിലെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി ഉന്നത ബന്ധങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ ഉന്നത ബന്ധങ്ങൾ ഉണ്ട് എങ്കിൽ ആ ഉന്നത ബന്ധങ്ങളെക്കുറിച്ച് Unnikrishnan Potti മിണ്ടാതിരുന്നാലും, Unnikrishnan Potti സ്വയം കേസ് ഏറ്റെടുത്താലും അയാൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ വെറും ഏഴ് വർഷത്തെ തടവ് മാത്രമായിരിക്കും. ഇതിൽ ഇപ്പോഴത്തെ ഉന്നതർ ഇടപെട്ട് ഈ ഏഴ് വർഷത്തെ തടവിൽ ഒരു നാല് വർഷം പരോൾ അനുവദിച്ചു എന്ന് വയ്ക്കുക. അങ്ങനെയാണ് എങ്കിൽ ഇവരെല്ലാം ഭൂരിഭാഗം സമയവും പുറത്ത് വിലസുകയും ചെയ്യും. അങ്ങനെ ഈ കേസ് ഒതുങ്ങുകയും ചെയ്യും. അട്ടിമറി ഈ ഘട്ടത്തിൽ തന്നെ സംശയിക്കേണ്ടി വരും. ഉന്നതർ ഈ ഘട്ടത്തിൽ രക്ഷപ്പെടുമോ എന്ന വലിയ സംശയം നാട്ടുകാർക്കുണ്ട്. Remand Report വിരൽ ചൂണ്ടുന്നതും അതിലേക്കാണ്. Web desk Tatwamayi News.